ഇന്ന് ചെറുപ്പക്കാരിൽ ഹൃദ്രോഗം കൂടി വരികയാണ്. കുഴഞ്ഞു വീണുള്ള മരണം പണ്ടൊക്കെ പ്രായമേറിയവരിലായിരുന്നു. മധ്യവയസ്കരിൽ അത് തുടങ്ങി ഇന്ന് ചെറുപ്പക്കാരിലേക്ക് വരികയാണ്. ഇന്ന് 20-22 വയസ്സുള്ള ആൾക്കാർ വരെ വിശ്രമമില്ലാതെ കഠിനാധ്വാനത്തിലൂടെ ഉറക്കമൊഴിഞ്ഞ് ഭക്ഷണം കഴിക്കാതെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. ഡോക്ടർമാർ തന്നെ കഴിഞ്ഞ 1-2 ആഴ്ചയ്ക്ക് മുമ്പ് ചെന്നൈയിലെ ഒരു സമർത്ഥനായ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ മരണപ്പെടുകയുണ്ടായി എന്ന് ഓർക്കണം. അപ്പോൾ ചെറുപ്പക്കാരിൽ ഇന്ന് കൂടുതലായി കുഴഞ്ഞു വീഴുന്ന ഒരു പ്രതിഭാസം നാം കാണുകയാണ്. പണ്ടുള്ള വ്യവസ്ഥാപിതമായ ആപത് ഘടകങ്ങൾക്കുപരിയായി, അതായത് പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോള്, അമിതവണ്ണം, ഈ വക കാര്യങ്ങൾക്കുപരിയായി ഇന്ന് പല പുതിയ ആപത് ഘടകങ്ങളും രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. അമിതമായ സ്ട്രെസ്സ്, 24 മണിക്കൂറും പോരാ എന്ന തോന്നൽ, മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം, എങ്ങനെയെങ്കിലും സമയത്തെ വെട്ടിപ്പിടിക്കുവാനായി ഉറങ്ങാതെ പോലും ഇരുന്നു കൊണ്ട് നാം അധ്വാനിക്കുക, എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക, പക്ഷേ പിന്നീട് ആ പണമെല്ലാം ആശുപത്രിയിൽ കൊണ്ട് കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ അമിതമായ സ്ട്രെസ്സ്, ഉറങ്ങാനുള്ള സമയമില്ല. ഈ ഒരു ആക്രാന്തത്തിൽ, പരാക്രമത്തിൽ നാം എല്ലാം അടിതെറ്റി വീഴുന്ന ഒരു പ്രതിഭാസം നാം കാണുകയാണെന്ന് ഓർക്കണം. ഉറക്കത്തിന് പ്രാധാന്യം കൊടുക്കാത്ത ഒരു സമൂഹമാണ് നമുക്കിന്ന്. 8 മണിക്കൂറെങ്കിലും ഒരാൾ ഉറങ്ങിയിരിക്കണം എന്നോർക്കണം. ആ ഒരു ദിവസത്തെ എല്ലാ പ്രശ്നങ്ങളുടെയും എല്ലാ അധ്വാനങ്ങളുടെയും പുനരുത്ഥാന പരിഹാര പ്രക്രിയയാണ് ഉറക്കത്തിലൂടെ നടക്കുന്നത്. ആവശ്യത്തിന് ഉറങ്ങി, കൃത്യമായി വിശ്രമിച്ച്, സമീകൃതമായ ആഹാരം കഴിച്ച്, അധ്വാന സമയങ്ങൾ പരിമിതപ്പെടുത്തി ലക്ഷ്മണരേഖ തെറ്റാതെ നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തിന് ആരോഗ്യം നൽകുവാൻ സാധിക്കും. അങ്ങനെ നമ്മളെ മരണത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു ഹൃദ്രോഗത്തിൻ്റെ പിടിവിട്ട് നിൽക്കുവാൻ നമുക്ക് ക്രിയാത്മകമായി സാധിക്കും എന്ന് നാം ഏവരും ഓർക്കുക. നിങ്ങൾക്കേവർക്കും ലോക ഹൃദയ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.